നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്. അക്കാലത്ത് ബ്രിട്ടീഷുകാരുടെ അധീനതയിലായിരുന്നു തമിഴ്നാട്ടിലെ ശിവഗംഗ എന്ന സ്ഥലം. ശിവഗംഗ കോട്ടയിലെ രാജരാജേശ്വരി അമ്മൻ ക്ഷേത്രത്തിലെ രഹസ്യ അറകളിലായിരുന്നു ബ്രിട്ടീഷുകാർ കരിമരുന്നും മറ്റും ആയുധങ്ങളും പടക്കോപ്പുകളും അന്ന് സൂക്ഷിച്ചിരുന്നത്. സൈനികരുടെ കനത്ത കാവൽ ഈ കോട്ടയ്ക്ക് ചുറ്റും എപ്പോഴും ഉണ്ടായിരുന്നു. കോട്ടയിലേക്ക് പൊതുജനങ്ങൾക്ക് പ്രവേശനം ഉണ്ടായിരുന്നതുമില്ല. എന്നാൽ വർഷത്തിൽ വിജയദശമി ദിനത്തിൽ സ്ത്രീകൾക്ക് മാത്രം ഈ കോട്ടയിലേക്ക് പ്രവേശനം അനുവദിച്ചിരുന്നു. അങ്ങനെ ആ വിജയദശമി ദിവസം വന്നെത്തി. നൂറുകണക്കിന് സ്ത്രീകൾ കോട്ടയിലേക്ക് പ്രവേശിച്ചു. പൂജാദ്രവ്യങ്ങളുമായി കോട്ടയ്ക്കുള്ളിലെ ക്ഷേത്രത്തെ ലക്ഷ്യമാക്കി അവർ നടന്നു. പലയിടങ്ങളിലായി ആയുധധാരികളായ ബ്രിട്ടീഷ് സൈനികരുണ്ട്. പൊടുന്നനെ അത് സംഭവിച്ചു. തികച്ചും അപ്രതീക്ഷിതമായ ഒരു ആക്രമണം. പൂജാദ്രവ്യങ്ങൾക്കിടയിൽ ഒളിപ്പിച്ച ആയുധങ്ങൾ പുറത്തെടുത്ത് കോട്ടയ്ക്കുള്ളിൽ പ്രവേശിച്ച സ്ത്രീകൾ ബ്രിട്ടീഷ് സൈനികർക്ക് നേരെ പാഞ്ഞെടുത്തു. ആലസ്യത്തിൽ മുഴുകി നിന്നിരുന്ന കമ്പനിപ്പട ഞെട്ടിയുണരുന്നു. മുന്നൊരുക്കങ്ങൾ ഒന്നുമില്ലാതെ യുദ്ധത്തിലേക്ക് പ്രവേശിക്കാൻ അവർ നിർബന്ധിതരായി. ആ മിന്നലാക്രമണത്തിൽ നിരവധി ബ്രിട്ടീഷ് സൈനികർ കൊല്ലപ്പെട്ടു. കോട്ടയ്ക്കുള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുന്നവർ ആരാണെന്ന് വളരെ വേഗം തന്നെ അവർക്ക് മനസ്സിലായി. റാണി വേലു നാച്ചിയാരുടെ ഉടയാൾ പടയിലെ പോരാളികളായ സ്ത്രീകൾ. അവരെ പ്രതിരോധിക്കാൻ ബ്രിട്ടീഷ് സൈനികർ ആദ്യം പ്രയാസപ്പെട്ടു. പക്ഷേ ക്യാപ്റ്റൻ ബോൺ ജോവിന്റെ നേതൃത്വത്തിൽ അവർ പ്രത്യാക്രമണം ആരംഭിച്ചു. അധികം ആയുധങ്ങളോ ആൾബലമോ ഇല്ലാത്തവരെ നിമിഷ നേരങ്ങൾ കൊണ്ട് കൊല്ലാൻ ബോൺ ജോവിന് തന്റെ പീരങ്കിപ്പട കൊണ്ട് സാധ്യമായി. പീരങ്കിപ്പടയെ സജ്ജമാക്കി പെൺ പോരാളികളെ ഒന്നൊന്നായി ബോൺ ജോവിന്റെ പട കൊലപ്പെടുത്താൻ ആരംഭിച്ചു. കോട്ട കീഴടക്കണമെങ്കിൽ പീരങ്കി ഉൾപ്പെടെയുള്ള പടക്കോപ്പുകളും അവയിൽ നിറയ്ക്കുവാനുള്ള കരിമരുന്നുമെല്ലാം സൂക്ഷിച്ചിരിക്കുന്ന ആയുധപ്പുരകൾ തകർക്കണമെന്ന് ഉടയാൾ പടയിൽ ഒരാൾക്ക് ബോധം വന്നു. ആ പോരാളി തന്നെ ആ ദൗത്യം സ്വയം ഏറ്റെടുക്കുകയും ചെയ്തു. ആ ധീര വനിതയുടെ പേരായിരുന്നു കുയിലി. ചരിത്രത്തിലെ സമാനതകളില്ലാത്ത ഒരു ത്യാഗമായിരുന്നു അവളുടേത്. ആരും അന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരാക്രമണത്തിന് കുയിലി തയ്യാറായി. അവളുടെ ഉത്തരവ് പ്രകാരം വിളക്കിലൊഴിക്കാൻ കൊണ്ടുവന്ന എണ്ണയും നെയ്യും പെൺ പോരാളികൾ അവളുടെ ദേഹമാസകലം ഒഴിച്ചു. നെയ്യിൽ നനഞ്ഞ കുയിലി വെടിമരുന്ന് സൂക്ഷിച്ചിരിക്കുന്ന ആയുധപ്പുരയിലേക്ക് പാഞ്ഞു കയറി സ്വയം തീ കൊളുത്തി. നിമിഷ നേരങ്ങൾ കൊണ്ട് അവിടെ ഒരു ഉഗ്ര സ്ഫോടനം തന്നെ സംഭവിച്ചു. ബ്രിട്ടീഷുകാരുടെ ആയുധപ്പുര ചുട്ട് ചാമ്പലായി. അതിൽ കുയിലി എന്ന പോരാളിയും വെന്തു മരിച്ചു. കമ്പനിപ്പട ഭയം മൂടി. ലോക ചരിത്രത്തിലെ തന്നെ ആദ്യ ചാവേർ ആക്രമണമായിരുന്നു അതെന്ന് നിരവധി ചരിത്ര രേഖകൾ പറയുന്നു.
കുയിലിയുടെ ആക്രമണത്തിന് പിന്നാലെ റാണി വേലു നാച്ചിയാരും സൈന്യവും കോട്ടയിലേക്ക് ഇരച്ചു കയറി നിഷ്പ്രയാസം കോട്ട പിടിച്ചെടുത്തു. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്നും ഏറ്റ ആദ്യ പ്രഹരങ്ങളിൽ ഒന്നായിരുന്നു അത്. ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിനും എഴുപത്തിയേഴ് വർഷങ്ങൾക്ക് മുൻപാണ് തമിഴ്നാട്ടിലെ ശിവഗംഗയിൽ നിന്നും കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിച്ച പെൺ പോരാട്ടം നടന്നത്. ബ്രിട്ടീഷ് അധികാര സോപാനങ്ങളെ വിറപ്പിച്ചതും അവർ തന്നെ. പതിനെട്ടാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് എതിരായി പോരാടിയ ശിവഗംഗയിലെ റാണി വേലു നാച്ചിയാർ ഒരു മഹാസൈന്യത്തെ തന്നെ സജ്ജമാക്കിയിരുന്നു. ഈ സൈന്യത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ ഉടയാൾ പടയെന്ന മരണഭയം പോലുമില്ലാത്ത പെൺ പോരാളികളായിരുന്നു. ഈ പടയുടെ സൈന്യാധിപയായിരുന്നു കുയിലി. വീരദളപതി, വീരത്തായി എന്ന പേരുകളിലെല്ലാം കുയിലി ശിവഗംഗയിൽ അറിയപ്പെട്ടിരുന്നു. തന്റെ പ്രിയപ്പെട്ട റാണി വേലു നാച്ചിയാരിന് എന്ത് ത്യാഗം സഹിച്ചും കോട്ട പിടിച്ചെടുക്കുമെന്ന വാക്കാണ് അവളുടെ ആത്മത്യാഗത്തിലൂടെ നിറവേറ്റത്. റാണി വേലു നാച്ചിയാരുടെ പെൺപടയുമായി ഏറെ സാമ്യം എൽ ടി ടി പോരാളികളായിരുന്ന തമിഴ് പുലികൾക്കുമുണ്ട്. അതിൽ പ്രധാനമാണ് സ്ത്രീകളെ ചാവേറാക്കുന്നതും ശത്രുവിന്റെ പിടിയിൽ അകപ്പെടുമെന്ന് ഉറപ്പായാൽ ആത്മഹത്യ ചെയ്യുന്നതും. അത് നമ്മൾ രാജീവ് ഗാന്ധിയുടെ മരണത്തിൽ നിന്നും മനസ്സിലാക്കാവുന്നതുമാണ്. കുയിലിയുടെ ജന്മദേശമായി കണക്കാക്കുന്ന പാസംകറായി എന്ന ഗ്രാമത്തിൽ തീബായി യജ്ഞമ്മൻ എന്നൊരു പ്രതിഷ്ഠയുണ്ട്. ഇത് കുയിലിയുടെ പ്രതിഷ്ഠയാണെന്നാണ് അവിടുത്തുകാർ വിശ്വസിക്കുന്നത്. പാസങ്കറായി ഗ്രാമം ശിവഗംഗ ജില്ലയുടെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ പ്രദേശമാണ്. ദളിത് വിഭാഗങ്ങൾക്കിടയിൽ കാലാകാലങ്ങളായി താമസിക്കുന്ന ഒരു ഗ്രാമം. അതുകൊണ്ട് തന്നെ അവിടുത്തെ ചരിത്രം ശിവഗംഗ, ദിണ്ടിഗൽ എന്ന പ്രദേശങ്ങളുടെ അതിർവരമ്പുകൾ ഭേദിച്ച നമ്മുടെ മുഖ്യധാര ചരിത്ര പുസ്തകങ്ങളിൽ ഇന്ന് വരെ എത്തിയിട്ടുമില്ല. ചരിത്രത്തിലെ തന്നെ ആദ്യ ചാവേറായ കുയിലി രാഷ്ട്രീയമോ ജാതിയോ ആയ പിൻബലങ്ങൾ ഒന്നുമില്ലാതെ തന്നെ തന്റെ ധീരതയും ആത്മത്യാഗവും കൊണ്ട് യുദ്ധം ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടവളാണ്. വൈദേശികരിൽ നിന്നും തന്റെ മണ്ണ് തിരിച്ചു പിടിക്കാനായി കുയിലി നടത്തിയ ജീവത്യാഗത്തിന് ചരിത്രത്തിൽ ഇടം നൽകപ്പെട്ടിട്ടില്ല എന്നതാണ് സത്യം. ശിവഗംഗയുടെ ഐതിഹ്യങ്ങളിലും നാടോടി പാട്ടുകളിലും കുയിലി എന്ന പോരാളി ഇന്നും ജീവിക്കുന്നു.